ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. ഹെന്നയും ഡൈ ഒക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണെങ്കിൽ തന്നെ നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബീട്രൂട്ട് കൊണ്ട് ഈസി ആയിട്ട് ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ബീട്രൂട്ട് നമുക്കറിയാം വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. നമ്മളുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏറ്റവും നല്ലതാണ് ബീട്രൂട്ട്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. അത്യാവശ്യം തന്നെ നരയുള്ളൊരു ഹെയറിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യവുമില്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഡൈ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളുടെ മീശ നല്ല കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഡൈ കൂടെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ബീട്രൂട്ടാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അത് നമുക്ക് രണ്ട് മൂന്ന് തണ്ട് വേണം. പിന്നെ ഫ്രഷ് വേപ്പില. വേപ്പില നമുക്കറിയാം, വേപ്പില മാത്രം ഇട്ട് നമ്മൾ ഓയിൽ കാച്ചി തലയിൽ തേക്കാറുണ്ട് മുടി വളരാനൊക്കെ. അപ്പോൾ അത്യാവശ്യം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേപ്പില എടുക്കുക, അതുപോലെ തന്നെ ആര്യവേപ്പിലയും എടുക്കുക. അപ്പോൾ ഇത് മൂന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നല്ല ക്ലീനാക്കി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ചെമ്പരത്തി കൂടെ ഉണ്ടെങ്കിൽ, നാടൻ ചെമ്പരത്തി പൂവാണ്, അതുകൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു കട്ടൻ ചായയാണ് തിളപ്പിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് നേർ പകുതിയാക്കി വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇത് നല്ല പോലെ വറ്റിച്ച് പകുതിയായിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ ഡൈ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ടെല്ലാം നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ചെറിയൊരു ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണേ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ ഒന്ന് രണ്ടായിട്ട് പിളർന്നിട്ട് ചെറിയ ചെറിയ പീസാക്കി നമ്മളിപ്പം തോരത്തിനൊക്കെ നമ്മളിതുപോലെ ചെയ്യാറുണ്ട്. പെട്ടെന്ന് നമുക്ക് അരിയാൻ കഴിയത്തില്ലെങ്കിൽ ഒരു ടിപ്പാണത്. നമ്മൾ ഇതുപോലെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കും അല്ലേ, അതുപോലെ തന്നെ ഇത് അടിച്ചെടുത്തിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടണേ, എന്നാലും നമുക്ക് ആ ജ്യൂസ് നല്ല തിക്കായിട്ട് വളരത്തുള്ളൂ. ഇനി അടച്ച് വെച്ച് നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടണേ. അപ്പോൾ അരിഞ്ഞ് കിട്ടിയാലും നമുക്ക് നല്ല തിക്കായിട്ടുള്ള ജ്യൂസ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ ഒന്ന് അടിച്ചിട്ട് വേണം നമ്മൾ ഈ കട്ടൻ ചായ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ ആ മൂടിയിലൊക്കെ ഒന്ന് വടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണേ. വേറൊരു ബൗളിലേക്ക് ഞാൻ ദേ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ നമ്മൾ കട്ടൻ ചായ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നും ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒത്തിരി അളവ് കൂടരുത്. അപ്പോൾ ഇത് മാറ്റി വെച്ച ശേഷം നമുക്കിനി ചെയ്യേണ്ടത് നമ്മളുടെ ആര്യവേപ്പിലയും അതുപോലെ തന്നെ വേപ്പിലയും ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ആ ഞാൻ ആ മിക്സിയിൽ തന്നെ ഇതെല്ലാം ആര്യവേപ്പിൻ്റെയും അതുപോലെ വേപ്പിലയുടെ എല്ലാം ഇലയൊന്ന് റിമൂവ് ചെയ്തിടുവാണ്. അപ്പോൾ ആ തണ്ടിൽ നിന്ന്. അപ്പോൾ ആ അതിന് ശേഷം വേപ്പിലയുടെ ഇതുപോലെ തന്നെ ഇടുവാണ്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം കേട്ടോ, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ ബീട്രൂട്ട് ചതച്ച പോലെ തന്നെ ഇതൊന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം മാത്രമാണ് നമുക്കിത് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ ഈ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് എല്ലാം ഒന്ന് ഒരു വശത്തേക്ക് ഒന്ന് ആക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ജ്യൂസ് ഉണ്ടല്ലോ, ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആവശ്യത്തിന് മാത്രം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇതാണ് നമ്മൾ ഡൈയിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുവാണ്. ഇതുപോലെ തന്നെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയാലേ നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ചെറിയ തരിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ ഇലയൊക്കെ നല്ല പോലെ തന്നെ ആ ബീട്രൂട്ട് ജ്യൂസിൽ അരഞ്ഞു ചേരണം. അപ്പോൾ ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വേണ്ടത്. എപ്പോഴും ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നമ്മളുടെ പേസ്റ്റ് ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് മൈലാഞ്ചി പൊടിയാണ്, ഹെന്ന പൗഡർ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ നോക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വേണ്ടത് മൈ നമുക്ക് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതും ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പൊടി കൂടെ ചേർത്തിട്ട് നമുക്ക് നമ്മളുടെ തേയില വെള്ളം ഉണ്ടല്ലോ, അത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒന്ന് മിക്സ് ആകാൻ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കൂടരുത്, അല്ലെങ്കിൽ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചു പോവും വെള്ളം കൂടിപ്പോയാൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നല്ല പോലെ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്ത് സ്പൂൺ കൊണ്ട് നല്ലൊരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാം നല്ലപോലെ തന്നെ ഒരുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പം തന്നെ യൂസ് ചെയ്യരുത് കേട്ടോ. ഏകദേശം ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിറ്റേ ദിവസം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് മൂടി വെക്കുവാണ്. നമുക്കപ്പോൾ പിറ്റേ ദിവസം നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോൾ ഞാൻ നോക്കിയപ്പം നമ്മളുടെ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ഈ ഡൈ മതി നമുക്കിനി തേക്കാനായിട്ട് ബീട്രൂട്ട് കൊണ്ടുള്ള. അപ്പോൾ ബീട്രൂട്ട് നമുക്കറിയാം ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മളുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നോക്കിയാൽ നമ്മളുടെ താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ബ്രഷ് വെച്ച് ഒരു ബൗളിൽ അത്യാവശ്യം മാത്രം എടുത്തിട്ട് നമ്മളുടെ നരയുള്ള ഹെയറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. നമ്മളുടെ തലയിലെ അഴുക്കും അതുപോലെ തന്നെ താരനൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു മണിക്കൂർ ശേഷം ഞാനത് കഴുകിക്കളയാനായിട്ട് നമ്മളുടെ ബാക്കിയുള്ള തേയില വെള്ളവും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തി ഒന്ന് കൈവച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ തേയില വെള്ളമൊക്കെ നല്ലതാണ് മുടി വളരാനും മുടിയിലെ അഴുക്ക് പോകാനും. അത് കഴുകിക്കളഞ്ഞ് നമ്മളുടെ മുടിയെല്ലാം തന്നെ ബ്ലാക്ക് കളറിൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മീശയും നല്ല കറുത്ത് വന്നിട്ടുണ്ട്. മീശ നല്ല തിക്കായിട്ട് ഇതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഡൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.